മക്കളെ നമസ്കാരം, സൂപ്പർ നോട്ട്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ കാത്തിരിക്കുന്ന ഒരു DEGREE LEVEL ഗ്ലാമറസ് പോസ്റ്റ് ആണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുക. എന്താണ് ഈ പോസ്റ്റിന്റെ പ്രത്യേകത, എന്തുകൊണ്ടാണ് ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, നിർബന്ധമായും പ്രിപ്പയർ ചെയ്യണമെന്ന് പറയുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് എന്തുകൊണ്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം, നമ്മുടെ സമയം നമ്മൾ മാറ്റിവെക്കണം. അതിലെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്ത് നമ്മൾ അനലൈസ് ചെയ്യണം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം നമുക്കിനി ലഭിക്കാൻ പോകുന്ന സമയം തന്നെയാണ്. ഒരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആധികാരികമായി പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അതിന് സമയം ആവശ്യമാണ്. പക്ഷേ നോക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലാസ്റ്റിലാണ്. നമുക്കറിയാം ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപായിട്ട് എന്ത് വരേണ്ടതുണ്ട്, ഈ നോട്ടിഫിക്കേഷൻ വരണം. അപ്പോഴേ ഏജ് കറക്റ്റ് ആക്കി എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇവർക്ക് ഈ ഒരു എക്സാമിനേഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പം നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റിലേക്കാണ്, ഡിസംബർ മാസത്തേക്കാണ് പ്രതീക്ഷിക്കാൻ പറ്റുക. അപ്പൊ ഇവിടെ നമുക്ക് ഇപ്പോൾ തന്നെ, അതായത് ഈ ഒരു മാസം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത് ഓഗസ്റ്റ് മാസമാണ് അല്ലെ, ഓഗസ്റ്റ് മാസമാണ്. ഇനി നോട്ടിഫിക്കേഷൻ തന്നെ വരാൻ വേണ്ടിയിട്ട് ഏകദേശം നമ്മുടെ മുൻപിൽ ഒരു നാലോ അഞ്ചോ മാസം നമ്മുടെ മുൻപിൽ പെൻഡിങ് ആണ്. ഓക്കെ, ഒരു നാല് മാസത്തോളം നമ്മുടെ മുൻപിൽ പെൻഡിങ് ആണ്. ഇനി അതിനുശേഷം പ്രിലിമിനറി എക്സാമിനേഷനോ, അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂൺ മാസങ്ങളിലേക്കാണ് പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കാൻ പോവുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂൺ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മുടെ മുൻപിൽ ഒരു അഞ്ചു മാസം കൂടെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇനിയും ഒൻപത് മുതൽ ഒൻപതിന് പുറത്ത് സമയം, ഒൻപതിന് പുറത്ത് മാസങ്ങൾ സമയം നമ്മുടെ മുൻപിൽ എന്താണ് പ്രിപ്പറേഷന് വേണ്ടി മാത്രം ലഭിക്കുകയാണ്. അപ്പം അത്രയും സമയം പ്രിപ്പയർ ചെയ്യാൻ, നമുക്ക് നന്നായി പ്രിപ്പയർ ചെയ്ത് എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സമയം നമ്മുടെ മുൻപിലുണ്ട്. Then അതിന് മെയിൻസ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തേക്കാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. അപ്പം നമ്മുടെ മുൻപിൽ ധാരാളം സമയമുണ്ട് എന്നത് ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണമാണ്, ഒന്നാമത്തെ കാരണം മാത്രമാണ്. അതായത് കുറച്ച് സമയം, ഒരു രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് ഒരിക്കലും നമ്മൾ പ്രിപ്പയർ ചെയ്തൊരു DEGREE LEVEL EXAM crack ചെയ്യാന്നുള്ളത് ഡിഫിക്കൽട്ടാണ്. പക്ഷേ ഇവിടെ കൃത്യമായിട്ടുള്ള സമയമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ നമ്പർ ഓഫ് അഡ്വൈസ് ആണ്. വളരെ ആകർഷണീയമായിട്ടുള്ള നമ്പർ ഓഫ് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ള, പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുക. നമ്മൾ പ്രിപ്പയർ ചെയ്താൽ, നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്താൽ ആ സമയത്തിനനുസരിച്ച് റിട്ടേൺ കിട്ടുന്ന ഒരു ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുക. കാരണം ഇത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, നമുക്കറിയാം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് രണ്ട് നോട്ടിഫിക്കേഷനുകളായിട്ടാണ് വരിക. കഴിഞ്ഞ വർഷം വന്ന ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ, അതായത് K S F E, K S E B പോലെയുള്ള, കെ എം എം എൽ പോലെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ അടങ്ങുന്ന, എന്താണ് ഓർഗനൈസേഷനുകൾ അടങ്ങുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻ, ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം നിലവിൽ ഇതുവരെ നിലവിൽ ഇതുവരെ ആയിരത്തി നാനൂറ്റി മുപ്പത് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. നിലവിൽ ഇതുവരെ ആയിരത്തി നാനൂറ്റി അൻപത് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അതായത് ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനിയും നമുക്ക് ഒന്നര വർഷം കൂടി ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഒന്നര വർഷം കൂടി ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കും. അതായത് നിലവിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് അഡ്വൈസുകൾ ഈ ലിസ്റ്റിൽ നിന്ന് പോയെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഇരട്ടിയോട് അടുത്ത് എന്താണ് വേക്കൻസികൾ ഈ ലിസ്റ്റിൽ നിന്ന് തന്നെ പോകും. ഇനി ഇത് മാത്രമല്ല, രണ്ടാമത്തേത് അതായത് നമ്മുടെ K S R T C പോലെയുള്ള വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന മറ്റൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് അഡ്വൈസുകൾ പോയി എന്ന് പറഞ്ഞാല് രണ്ടും കൂടി ഏതാണ്ട് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് അഡ്വൈസുകൾ നിലവിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയും ഒന്നര വർഷം കൂടി റാങ്ക് ലിസ്റ്റ് അവശേഷിക്കുമ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുന്നൂറ് അഡ്വൈസുകൾ എന്ന് പറഞ്ഞാൽ ഇതൊരു മൂവായിരത്തിലധികം അഡ്വൈസുകൾ എന്തായാലും എന്ത് ചെയ്യും, ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇനിയുള്ള സമയത്തിൽ പോകുമെന്നുള്ളത് തന്നെയാണ്. അതായത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഏതാണ്ട് നാലായിരത്തിനടുത്ത് അഡ്വൈസുകൾ നിയമനങ്ങൾ നടക്കാൻ പോകുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ P S സിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ പോകുന്ന ആ ഒരു റാങ്ക് ലിസ്റ്റ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാമിന് വേണ്ടി, DEGREE LEVEL എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം, നിങ്ങൾക്ക് സമയം ഇൻവെസ്റ്റ് ചെയ്യാം, അതനുസരിച്ച് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു പോസ്റ്റാണ് ഈ ഒരു പോസ്റ്റ്. ഓക്കെ, ഇനിയും ഇതിന്റെ മറ്റൊരു പ്രത്യേകത സാലറിയാണ്. അതായത് ഇവിടെ നമുക്കറിയാം പല കോർപ്പറേഷനുകൾ ചേർന്നതാണ് ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അതായത് ഒന്നിലേറെ പോസ്റ്റുകളുണ്ട്. കെ എസ് എഫ് ഇ ഉണ്ട്, കെ എസ് ഇ ബി ഉണ്ട്, കെ എം എം എൽ ഉണ്ട്, കേരള ഹെഡ് ലോഡ് വർക്കേഴ്സ് ഉണ്ട്, ഫാർമസ്യൂട്ടിക്കൽസ് ഉണ്ട്, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ എന്താണ് ഓർഗനൈസേഷനുകളാണ് ഇവിടെ വരിക. ഇതിൽ കെ എസ് എഫ് ഇ ആണെങ്കിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തി ആറ് സോറി നാൽപ്പത്തി ആറായിരം രൂപ സാലറി മിനിമം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ്. Then K S E ബിയിലേക്ക് വന്നാൽ മുപ്പത്തി അയ്യായിരം പ്ലസ് അവിടെ സാലറി കിട്ടാം. Then K M M L ആണെങ്കിൽ ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരത്തിലധികം സാലറി കിട്ടാം. Then Kerala head load workers മുപ്പത്തി രണ്ടായിരത്തിലധികം സാലറി കിട്ടാം. ഫാർമസ്യൂട്ടിക്കൽസ് ആണെങ്കിൽ മുപ്പതിനായിരത്തിലധികം സാലറി കിട്ടാം. ഇത് അതായത് മിക്ക പോസ്റ്റുകളിലേക്കും നല്ല സാലറി കിട്ടും. എന്നാൽ ചില ഒന്ന് രണ്ട് പോസ്റ്റുകൾ അല്ലെങ്കിൽ ചില ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ, ഇപ്പം കെൽട്രോൺ പോലെയുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തിനടുത്താണ് സാലറി അവിടെ പറയുക. പക്ഷെ ബാക്കി എല്ലാ നല്ല സ്ഥാപനങ്ങളും ഇതിലടങ്ങിയിരിക്കുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം നല്ല സാലറി ഉണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. അപ്പം ഡിഗ്രി ലെവലിൽ മാന്യമായ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ്. അപ്പം ഞാൻ സാലറിയുടെ സ്കെയിലും മറ്റു കാര്യങ്ങളും ഒക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, സാലറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള പ്രത്യേകത ഇതാണ്. അപ്പൊ ഇത് മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്, പഠിക്കണമെന്ന് പറയുന്നതിന് മറ്റൊരു ഫാക്ടറാണ്. ഇവിടെ മറ്റു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ ഇതാണ്, നമ്പർ ഓഫ് ആപ്ലിക്കൻസ്. നമുക്കറിയാം ഡിഗ്രി ലെവലിൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വർഷാവർഷം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ, കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രിലിമിനറി എക്സാമിന് കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം ഏതാണ്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരാണ്. അതായത് നാല് ലക്ഷത്തിനടുത്ത ആളുകൾ കൺഫർമേഷൻ കൊടുത്തു. പക്ഷേ പരീക്ഷ എഴുതിയത് ഏതാണ്ട് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിനടുത്ത ആളുകളാണ്. ഏതാണ്ട് ഒന്നര ലക്ഷം പേര് പരീക്ഷ എഴുതിയിട്ടില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് കോമ്പറ്റീഷൻ, അതായത് എക്സാം അറ്റൻഡ് ചെയ്ത പഠിച്ചവരുടെ കാര്യമല്ല ഞാൻ പറയുക, എക്സാം അറ്റൻഡ് ചെയ്ത രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിനടുത്ത ആളുകൾ മാത്രമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി എക്സാം എഴുതാനായിട്ട് പോയത്. ഈ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിൽ ഈ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിൽ അതായത് ഏതാണ്ടൊരു നാലായിരം അല്ലെ ഏതാണ്ടൊരു നാലായിരം വേക്കൻസികളാണ് ഈ ഒരു എക്സാമിന് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും എത്രയാണ് ഇതിന്റെ എന്താണ് കോമ്പറ്റീഷൻ എന്ന്. ഞാൻ ഈ രണ്ട് ലക്ഷത്തി അൻപതിനായിരം മാറ്റി നിർത്താണ്. അപ്ലൈ ചെയ്ത നാല് ലക്ഷവും എടുക്കുകയാണ്. അപ്ലൈ ചെയ്ത നാല് ലക്ഷവും എടുക്കുകയാണെങ്കിൽ പോലും നാലായിരം അഡ്വൈസുകൾ പോയാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ നൂറിൽ ഒരാൾക്ക് ജോലി, പഠിക്കുന്ന നൂറിൽ ഒരാൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ സമയം കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, ആ നന്നായിട്ട് ഈ സമയത്തെ വിനിയോഗിക്കണം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇത്രയും പ്രത്യേകതകളുള്ള ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുക. അതായത് നല്ല നിയമനം നടക്കാൻ സാധ്യതയുള്ള, നല്ല സാലറി കിട്ടാൻ സാധ്യതയുള്ള എന്താണ് ജോലിയാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ്. അപ്പൊ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നിങ്ങളുടെ മുൻപിൽ ധാരാളം സമയമുണ്ട്. മാക്സിമം ഇതിനെ എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. Kerala P S സിയുടെ ഏറ്റവും പ്രിവിലേജ്ഡസ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു പോസ്റ്റിലേക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്കൊരു ബാച്ച് ആവശ്യമാണ് എങ്കിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ, അതേപോലെ excise inspector, ഇതിനെല്ലാം കൂടി ചേർത്തുള്ള ഒരു കോമൺ ബാച്ചാണ് ഈ പറയുന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട. ഇതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന കോഴ്സുകൾ ഇതൊക്കെയാണ്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇതിന്റെ പ്രിലിംസും മെയിൻസും നിങ്ങൾക്ക് കിട്ടും. Then അടുത്ത് വരാൻ പോകുന്ന സബ് ഇൻസ്പെക്ടർ, പ്രിലിംസും മെയിൻസും കിട്ടും. Then വരാൻ പോകുന്ന university assistant, university assistant അതിന്റെ പ്രിലിംസും മെയിൻസും നിങ്ങൾക്ക് കിട്ടും. Then അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട ആ ഒരു ബാച്ചിന്റെ പ്രിലിംസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Then അതേപോലെ തന്നെ ഇനി ഇത് കൂടാതെ വരാൻ പോകുന്ന ഡിഗ്രി ലെവലുള്ള എല്ലാ നോട്ടിഫിക്കേഷനുകളുടെയും പ്രിലിംസും മെയിൻസും നിങ്ങൾക്ക് എന്താണ് ഈ ഒരൊറ്റ ബാച്ചിൽ ഒരൊറ്റ പേയ്മെന്റിൽ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു എക്സാമിന് വേണ്ടി എത്രയും വേഗം നിങ്ങൾ തുടങ്ങുക. ബാച്ച് ഇന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുക. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ബാച്ച് നമ്മൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. ഇന്ന് വൈകുന്നേരം കൃത്യം അഞ്ചു മണിക്ക് ഓറിയന്റേഷനോട് കൂടി നമ്മൾ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എന്താണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, എത്രയും വേഗം എത്രയും വേഗം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ബാച്ചിന് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇന്ന് മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അതായത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ബാച്ചിന്റെ ഫീസ്. നിങ്ങൾക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോവുക, സൂപ്പർ നോട്ട്സ് എന്ന് ടൈപ്പ് ചെയ്യുക, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അവിടെ ഡിഗ്രി ട്വന്റി എന്ന കൂപ്പൺ കോഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രി ട്വന്റി എന്ന് പറയുന്ന കൂപ്പൺ കോഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ബാച്ചിലേക്ക് ഡയറക്റ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ eight two eight one eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. അവിടെ നിങ്ങളുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ ബാച്ചിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഡെമോ ക്ലാസ്സോ കണ്ട് നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഈ അവസരം നിങ്ങൾ വേസ്റ്റ് ആക്കേണ്ട. ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഇന്ന് തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇരുന്നൂറ്റി അൻപത് പേരെ മാത്രമാണ് നമ്മളൊരു ബാച്ചിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ എത്രയും വേഗം എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങാം. നമുക്ക് ഇന്നത്തെ ഓറിയന്റേഷനിൽ കാണാം.